നമസ്കാരം. വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നതെങ്കിലും അതുമായി ബന്ധപ്പെട്ട രസകരമായ എന്നാൽ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടമായ ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു സംഭവത്തെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. അത് ശ്രീ അജിത് ഡോവലിനെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്, കീർത്തി ചക്ര വിന്നറാണ്. അദ്ദേഹം ദേശീയതയെ സംബന്ധിച്ചായാലും ദേശീയ സുരക്ഷാ വിഷയങ്ങളെ സംബന്ധിച്ചായാലും ഒരു അവസാന വാക്ക് എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം കാണുന്നത്. അദ്ദേഹം ഒരു ഹീറോ പരിവേഷമുള്ള ഒരു IPS ഉദ്യോഗസ്ഥനായി തുടങ്ങിയെങ്കിലും ഇന്ന് രാഷ്ട്രീയക്കാരേക്കാൾ കൂടുതൽ ഒരു ഹീറോ പരിവേഷമുള്ള ഒരു വ്യക്തി കൂടിയാണ് ശ്രീ അജിത് ഡോവൽ. അദ്ദേഹം പല ആൾക്കാരുടെയും വലിയ പ്രചോദനം കൂടിയാണ്. അപ്പോൾ അജിത് ഡോവലുമായി ബന്ധപ്പെട്ട ഏത് വാർത്ത വന്നാലും ജനങ്ങൾക്കതിൽ വലിയ താല്പര്യമുണ്ട്. അപ്പോൾ അജിത് ഡോവലിൻ്റെ പേര് വെച്ചിട്ട് പല ഡിജിറ്റൽ മാധ്യമങ്ങളിലും വാർത്തകൾ വരാറുണ്ട്, വീഡിയോ വരാറുണ്ട്, പത്രങ്ങളിൽ വാർത്തകൾ വരാറുണ്ട്. നമ്മളുടെ ദൃശ്യമാധ്യമങ്ങൾ തന്നെ ശ്രീ അജിത് ഡോവലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരുടെ പ്രോഗ്രാമുകളിലും വാർത്തകളിലും ഒക്കെ ഉൾപ്പെടുത്താറുണ്ട്. ഇതിനെല്ലാം വലിയ തോതിൽ പ്രേക്ഷക പിന്തുണ ലഭിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് വരുന്നത്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലും അത് വ്യത്യസ്തമൊന്നുമല്ല. പക്ഷേ അങ്ങനെയുള്ള ശ്രീ അജിത് ഡോവൽ കേരളത്തിൽ, അതും നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു ദിവസത്തെ സന്ദർശനം നടത്തി എന്ന് പറഞ്ഞാൽ, ആ വാർത്ത കേരളത്തിലെ ഒരു മാധ്യമവും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതൊരു വമ്പൻ ട്വിസ്റ്റ് മാത്രമല്ല, ഒരു വലിയ മിസ്സ് കൂടിയാണ്. പക്ഷേ സംഭവം സത്യമാണ്. സംഭവം സത്യമാണ് എന്ന് മാത്രമല്ല, ആ സംഭവത്തിൽ കൃത്യമായ ഒരു സൂചനയുണ്ടായിരുന്നു. ആ സൂചനയുണ്ടായിട്ട് പോലും ആർക്കും അത് പിടിക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ അദ്ദേഹം അതിനെ പിടികൊടുത്തില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും രസകരമായ കാര്യം. എന്തായിരുന്നു സംഭവം എന്ന് പറയാം. ശ്രീ അജിത് ഡോവൽ അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നിരുന്നു. ഒരു ദിവസം തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു. അത് ഏതാനും ദിവസങ്ങൾ മുമ്പാണ്, ജനുവരി അവസാന ആഴ്ചയാണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ്. അതാണ് നമ്മളുടെ ഇന്നത്തെ വാർത്തയുടെ കാതലും. എന്തിനാണ് ശ്രീ അജിത് ഡോവൽ ഒരു ദിവസത്തെ ഒരു രഹസ്യ സന്ദർശനത്തിന് തിരുവനന്തപുരത്ത് എത്തിയത്? അതാണ് പ്രധാന വിഷയം. പക്ഷേ അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നിരുന്നു. തിരുവനന്തപുരത്ത് അദ്ദേഹം നേരെ പോയത് ISROയിലേക്കാണ്. ISROയിൽ അദ്ദേഹം ഉന്നത തല മീറ്റിംഗ്, അതായത് ഡയറക്ടർ ലെവലിലുള്ള മീറ്റിംഗ് എടുത്തു. ഒരു മീറ്റിംഗ് അല്ല, 6 മീറ്റിങ്ങുകൾ അദ്ദേഹം സംബന്ധിച്ചു. 6 മീറ്റിങ്ങുകൾ കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്. പക്ഷേ കേരളത്തിലെ ഒരൊറ്റ മാധ്യമവും ഈ വിവരം അറിഞ്ഞില്ല. നമ്മൾ ഉൾപ്പെടെ എന്ന് പറയേണ്ടി വരും. കാരണം പക്ഷേ നമ്മൾക്ക് ഈ വിവരം 1-2 ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും നമ്മൾക്കറിയാമായിരുന്നെങ്കിലും ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഇത് പറയേണ്ടത് ആവശ്യമായതുകൊണ്ടാണ് ഇത്രയും ദിവസം അതിനുവേണ്ടി കാത്തിരുന്നത്.
എന്തായിരുന്നു ആ വിഷയമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ ഗ്യാപ്പ് വന്നതെന്നും മനസ്സിലാവും. പക്ഷേ ഇതിനൊരു കൃത്യമായ സൂചനയുണ്ടായിരുന്നു. അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് പോകാം. കൃത്യമായ സൂചന വേറെ ആരുടെ കയ്യിൽ നിന്നുമല്ല, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു ജനുവരി 22-ാം തീയതി. അദ്ദേഹം മനഃപൂർവ്വം തന്നെ ആയിരിക്കണം അദ്ദേഹം അത് പോസ്റ്റ് ചെയ്തത് വൈകുന്നേരമാണ്. അതായത് ശ്രീ അജിത് ഡോവൽ തിരുവനന്തപുരത്ത് വന്ന് പോയ ശേഷമാണ് അദ്ദേഹം അത് പോസ്റ്റ് ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ പോസ്റ്റിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട്, നിങ്ങൾക്കും ആ പോസ്റ്റ് കാണാം, ആ പോസ്റ്റിൽ വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ന് രാവിലത്തെ അതിരാവിലത്തെ ദില്ലിയിൽ നിന്നുള്ള യാത്രയാണ്. അങ്ങനെ ഒരു സ്ഥലം അദ്ദേഹം അത് സ്പെസിഫിക്കായിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇന്ന് അതിരാവിലത്തെ വിമാനയാത്രയിൽ എനിക്കൊപ്പം ശ്രീ അജിത് ഡോവൽ ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ കണ്ടു എന്നൊക്കെയുള്ള കാര്യം യഥാർത്ഥത്തിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. പക്ഷേ എങ്ങോട്ടാണ് ശ്രീ അജിത് ഡോവൽ പോയത്, എന്തിനാണ് പോയതെന്ന് ആരും ഭാഗ്യവശാൽ അന്വേഷിച്ചില്ല. ഇനി അദ്ദേഹം എന്തിനാണ് കേരളത്തിൽ വന്നത്? ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കേരളത്തിൽ വന്നതിൻ്റെ ഈ മീറ്റിങ്ങുകൾ എടുത്തതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് ദൗത്യങ്ങളിൽ ISROയ്ക്കുണ്ടായ ഒരു വലിയ പരാജയമാണ്. ഈ പരാജയത്തെക്കുറിച്ച് കഴിഞ്ഞ ജനുവരി 15-ാം തീയതി ഞാൻ RP തോട്ട്സിൽ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിലുണ്ട്. ISROയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തിരിച്ചടിയാണ് സംഭവിച്ചത്. കഴിഞ്ഞ മെയ് 18-ാം തീയതി, 2025 മെയ് 18-ാം തീയതിയും ഈ ജനുവരി 12-ാം തീയതിയും PSLVയുടെ റോക്കറ്റ് വിക്ഷേപണം പരാജയപ്പെടുന്നു. ISROയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമാണ്. ശാസ്ത്രത്തെക്കുറിച്ച് യാതൊരു അറിവും ഇല്ലാത്തവർക്ക് പോലും അഭിമാനത്തോടു കൂടി അവർ നോക്കിക്കാണുന്ന ഒരു സ്ഥാപനം, സർക്കാർ സ്ഥാപനമുണ്ടെങ്കിൽ അത് ISROയാണ്. അത് ISROയും ഒരിക്കലും ജനങ്ങളെ നിരാശപ്പെടുത്തിയിരുന്ന ഒരു സ്ഥാപനമല്ല, ഇപ്പോഴുമല്ല. 95% ISROയുടെ സ്ട്രൈക്ക് റേറ്റ്, അതായത് ഏറ്റെടുക്കുന്ന ദൗത്യങ്ങളിൽ 95% വിജയിപ്പിച്ച ചരിത്രമാണ് ISROയ്ക്കുള്ളത്. ഏതാണ്ട് 64ഓളം ബഹിരാകാശ ദൗത്യങ്ങൾ ഇതുവരെ ISRO നടത്തിയിട്ടുണ്ട്. അതിൽ ഭാരതത്തിൻ്റെ ഉപഗ്രഹങ്ങൾ മാത്രമല്ല, വിദേശ ഉപഗ്രഹങ്ങൾ, ലോകമെമ്പാടുമുള്ള സ്റ്റാർട്ടപ്പുകളുടെ ഉപഗ്രഹങ്ങൾ, വിദ്യാഭ്യാസം, കാർഷിക രംഗം ഉൾപ്പെടെയുള്ള നിരവധി രംഗങ്ങളുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്കുള്ള ഉപഗ്രഹങ്ങൾ, ഇതെല്ലാം ISRO ഭ്രമണപഥത്തിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് പരാജയങ്ങൾ, ആ രണ്ട് പരാജയങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പരാജയങ്ങളിലും പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇത് സംബന്ധിച്ച വാർത്തകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ അവർ ഉപയോഗിച്ച വാക്ക് സ്പൈ സാറ്റലൈറ്റ് എന്നാണ്, ചാര ഉപഗ്രഹങ്ങളെന്നാണ്. അത് പൂർണ്ണമായിട്ടും നമ്മൾ അംഗീകരിക്കുന്ന ഒരു സ്റ്റാൻഡല്ല, നമ്മളുടെ നിലപാടല്ല. പക്ഷേ സർവലൻസുമായി ഭാരതത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഉൾപ്പെടുന്ന അന്വേഷ എന്ന ഉപഗ്രഹം ഉൾപ്പെടെയാണ് ഈ ജനുവരിയിൽ ആകാശത്തേക്ക് PSLVയുടെ റോക്കറ്റ് കൊണ്ടുപോയത്. ഇത് പോകുമ്പോൾ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. 3 സ്റ്റേജിലായി 17 മിനിറ്റ് കൊണ്ട് ഭ്രമണപഥത്തിൽ എത്തേണ്ടതായിരുന്നു ഈ ദൗത്യം. പക്ഷേ ആദ്യത്തെ സ്റ്റേജിലും രണ്ടാമത്തെ സ്റ്റേജിലും ഒരു കുഴപ്പവും ഉണ്ടാകാതെ മൂന്നാമത്തെ സ്റ്റേജിലെത്തിയപ്പോൾ ഇത് പോകേണ്ട പാത്തിൽ നിന്ന്, വഴിയിൽ നിന്ന് അത് ഡീവിയേറ്റ് ചെയ്യുകയും ദൗത്യം പരാജയപ്പെടുകയുമാണ് ചെയ്തത്. ഇത് ജനുവരി 12-ാം തീയതി നടന്ന ദൗത്യത്തിൻ്റെ കാര്യമാണെങ്കിൽ ഇതേ കാര്യം ഇതേ പാറ്റേണിലാണ് നേരത്തെ മെയ് മാസത്തിൽ 2025 മെയ് മാസത്തിൽ നടന്നത്. അപ്പോഴും പോയ ഉപഗ്രഹങ്ങളിൽ വിദേശ ഉപഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അപ്പോഴും പോയ ഉപഗ്രഹങ്ങളിൽ നമ്മളുടെ സെക്യൂരിറ്റിയുമായിട്ടും നമ്മളുടെ സർവലൻസുമായിട്ടും ബന്ധപ്പെട്ട സ്ട്രാറ്റജിക് സർവലൻസ് എക്യുപ്മെൻറ്റ്സ് ഘടിപ്പിച്ച ഉപഗ്രഹങ്ങളുണ്ടായിരുന്നു. ഈ കൃത്യമായി ഇത്രയും ദൗത്യങ്ങൾ നടക്കുമ്പോൾ അതിനിടയിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട ദൗത്യങ്ങളുള്ള ഉപഗ്രഹങ്ങൾ മാത്രം എന്തുകൊണ്ട് ഭ്രമണപഥത്തിലെത്താൻ പരാജയപ്പെടുന്നു? ഇത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയമാണ്. ഇവരുടെ തന്നെ ISROയുടെ തന്നെ FAC എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഫെയിലിയർ അനാലിസിസ് കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി തീർച്ചയായിട്ടും അന്വേഷണം നടത്തുമെന്നും ആ കമ്മിറ്റി അന്വേഷണം നടത്തി ഇതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരുമെന്നും ഒക്കെ പറഞ്ഞാണ് ഞാൻ ജനുവരി 15-ൻ്റെ വീഡിയോ അവസാനിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ FACയുടെ റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് നൽകി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കൃത്യമായി ശ്രീ അജിത് ഡോവൽ തിരുവനന്തപുരത്ത് എത്തിയത് അതിൻ്റെ തുടർച്ചയായിട്ട് വേണം കാണാൻ. അതിൻ്റെ തുടർച്ച മാത്രമല്ല, ഇതിന് കൃത്യമായ ചില സൂചനകളുണ്ട്. കാരണം ഇതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ആന്തരികമായ ഒരു അട്ടിമറിയുണ്ട് എന്നാണ് നമ്മളുടെ അന്വേഷണത്തിൽ മനസ്സിലാകുന്നത്. ഇത് ആദ്യം പറഞ്ഞത് മോട്ടോറിൻ്റെ ചേംബറിനുള്ളിലെ പ്രഷർ ഇല്ലാതായതുകൊണ്ടാണ് ഇതിനിങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞു. സാങ്കേതികമായി അത് ശരിയായിരിക്കാം, പക്ഷേ അതിൻ്റെ പിന്നിൽ എന്തോ കാര്യമായ പ്രവർത്തനം നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു സംശയം ഇതിനകത്തുണ്ട്. കാരണം ഈ FACയുടെ റിപ്പോർട്ട് അംഗീകരിച്ചിരുന്നെങ്കിൽ, കേന്ദ്രം അംഗീകരിച്ചിരുന്നെങ്കിൽ, പ്രധാനമന്ത്രിയുടെ ഓഫീസ് അംഗീകരിച്ചിരുന്നെങ്കിൽ ശ്രീ അജിത് ഡോവൽ പറന്നെത്തേണ്ട ആവശ്യമില്ലായിരുന്നു. അദ്ദേഹം ഒറ്റയ്ക്കല്ല വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഡയറക്ടർ ലെവലിലുള്ള മീറ്റിങ്ങുകളാണ് എടുത്തതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തോടൊപ്പം ഒരു എക്സ്പേർട്ട് ഉണ്ടായിരുന്നു. ആ എക്സ്പേർട്ടുമായിട്ട് ഇരുന്നാണ് ഇദ്ദേഹം ഈ ഡയറക്ടർമാരെ കണ്ടത്, ചോദ്യങ്ങൾ ചോദിച്ചത്, ഉത്തരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചത്. അദ്ദേഹത്തെ ആരായിരുന്നു കൂടെ വന്നതെന്ന് നമ്മൾ തൽക്കാലം അത് പറയുന്നില്ല, അത് ശരിയല്ലാത്തതുകൊണ്ട്. പക്ഷേ അങ്ങനെ കൂടെ ചില എക്സ്പേർട്സ് ഒരാൾ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അദ്ദേഹത്തെയും കൊണ്ടാണ് ശ്രീ അജിത് ഡോവൽ വന്നത്. അപ്പോൾ ഇതിൻ്റെ സത്യം എന്തായാലും കണ്ടുപിടിച്ചേ മതിയാകൂ എന്നുള്ള പ്രധാനമന്ത്രിയുടെ തീരുമാനം തന്നെയാണ് ശ്രീ അജിത് ഡോവലിൻ്റെ ഈ വരവിൻ്റെ ഉദ്ദേശമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് എത്രമാത്രം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഈ ദൗത്യം എന്നുള്ളതാണ്. ശത്രുവിൻ്റെ നീക്കം 500 കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് പോലും, അതും ഒളി നീക്കങ്ങളാണ്, ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആണ്. അതുപോലും കണ്ടെത്താൻ കഴിവുള്ള ഒരു ഉപഗ്രഹമായിരുന്നു അന്വേഷ. ആ ഉപഗ്രഹമാണ് ഭ്രമണപഥത്തിൽ എത്തിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടത്. കോടികളുടെ നഷ്ടം മാത്രമല്ല രാജ്യത്തിനുണ്ടായത്, രാജ്യത്തിൻ്റെ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വീഴ്ചയാണ്. ഞാൻ ചില ആൾക്കാരോടൊക്കെ സംസാരിച്ചതിൽ നിന്ന് നമുക്കിതുവരെ മനസ്സിലാക്കാൻ സാധിച്ചത് ഇതിൻ്റെ പിന്നിൽ വിദേശ ഒരു അട്ടിമറിക്കുള്ള സാധ്യത ഉണ്ട് എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അത് പ്രത്യേകിച്ച് ചൈനയുടെ സാന്നിധ്യമാണ് പല ആൾക്കാരും പറയുന്നത്. ചൈന ആദ്യമായിട്ടല്ല നമുക്കെതിരെ പലതരത്തിലുള്ള ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത്. ഹാക്കർമാരെ ഉപയോഗിച്ച് നമ്മളുടെ പവർ ഗ്രിഡിൽ വരെ വ്യതിയാനങ്ങൾ ഉണ്ടാക്കിയ മുംബൈയിലൊക്കെ വലിയ തോതിൽ ഷട്ട് ഡൗൺ ഉണ്ടാക്കിയ ചരിത്രം പോലും ഉണ്ട് 2020-ൽ. അതിനുശേഷം നിരവധി ഡേറ്റാ ബ്രീച്ച് നമുക്കുണ്ടായിട്ടുണ്ട്. വലിയ തോതിൽ നമ്മളുടെ കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ട് ഹാക്കർമാരെ ഉപയോഗിച്ചിട്ടുള്ള. അതിനെക്കുറിച്ച് മറ്റൊരു വിഷയം കൂടി നമ്മൾ ഒരു വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്, കേരളത്തെ ബാധിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ചൈനയുടെ ഒരു നീക്കമാണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അന്വേഷണം വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചന, എത്രത്തോളം ഗൗരവമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഈ അന്വേഷണം ഏറ്റെടുത്തിട്ടുള്ളത് എന്നുള്ളതിൻ്റെ സൂചനയാണ്. എന്ന് മാത്രമല്ല, ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് തന്നെ ഈ അന്വേഷണം നടത്തുന്നു എന്നുള്ളതിൻ്റെയും കൂടി സൂചനയാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ശ്രീ അജിത് ഡോവലിൻ്റെ ഒരു ദിവസത്തെ തിരുവനന്തപുരത്തെ രഹസ്യ സന്ദർശനം. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.